ശ്രീകണ്ഠീരവയിൽ അടിച്ചു വീശുന്ന കാറ്റുകൾക്ക് പോലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ബാംഗ്ലൂരുവിൻ്റെ തെരുവിൽ വീണ്ടും വീണ്ടും മഞ്ഞപ്പടയാളികൾക്ക് പറയാനുള്ളത് പരാജയത്തിൻ്റെ കഥനകഥകൾ മാത്രമാണ്. എന്തോ പല വെല്ലുവിളികളും ഇവിടെ അവസാനിച്ചതുപോലെ. ആ 88-ാം മിനിറ്റിലെ നിമിഷം വീണ്ടും വീണ്ടും ഓർത്തെടുക്കാൻ ആവാത്തതുപോലെ. കൊമ്പന്മാരെ വീഴ്ത്തി നീലപ്പതാകകൾ വീണ്ടും വീണ്ടും ശ്രീകണ്ഠീരവയിൽ ആടിത്തിമിർത്തുകൊണ്ടിരുന്നു. അതെ, ഒരു കാര്യം കൂടി സൂചിപ്പിച്ചേക്കാം, ഇതുകൊണ്ടൊന്നും നിർത്താൻ പോകുന്നില്ല. വാശിയോടെയും വീറോടെയും മറ്റൊരു നിമിഷത്തിൽ വീണ്ടും ആ മൈതാനത്ത് ഏറ്റുമുട്ടാമെന്ന് പറഞ്ഞ് ഇവിടെ തുടങ്ങുകയാണ് കഥ. Keralablasters vs Bengaluru FC. അധിക കാര്യങ്ങളൊന്നും പറയില്ല, എന്തായാലും മത്സരം തോറ്റിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട കുറച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കാരുണ്ട്. അതായത് അവർ നടത്തിയിട്ടുള്ള ആ ഒരു പോരാട്ടം അതിഭീകരമായിരുന്നു എന്ന് വേണം പറയാൻ. മത്സരത്തിൻ്റെ ആദ്യ 30 മിനിറ്റുകളിൽ പോലും ഇരു ടീമുകളും ഏറെക്കുറെ ഒരുപോലെയാണ് കളിച്ചിട്ടുള്ളത്. അധികം ചാൻസ് പോലും ക്രിയേറ്റ് ചെയ്യാൻ രണ്ട് ടീമുകളെ കൊണ്ടും സാധിച്ചിട്ടില്ല എന്ന് പറയാം. ഒരു നിമിഷത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയത് ഇത് ബാംഗ്ലൂരു എഫ് സിയുടെ ഹോം മത്സരമാണോ അതല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരമാണോ എന്നൊരു സംശയമായിരുന്നു. കാരണം മഞ്ഞപ്പടയുടെ ആരാധകർ അത്രക്കും ബ്രില്യൻ്റ് ആയിട്ടാണ് ആ സ്റ്റേഡിയത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഒരു ഭാഗ്യമാണ് ഇതുപോലെയുള്ള ആരാധകരെ കിട്ടിയതിൽ. മത്സരം ഫസ്റ്റ് ഹാഫിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ഫ്രീ കിക്ക് കിട്ടുന്നുണ്ട്. ഡൈസുക്കെ സക്കായി ഫ്രീ കിക്ക് എടുക്കാൻ വരുന്നു. നമുക്ക് നല്ല രീതിയിൽ സക്കായിക്ക് അത് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നേരെ ഗുർപ്രീതിൻ്റെ കൈകളിലേക്കാണ് ആ പന്ത് പോകുന്നത്. ഇത്ര കാര്യങ്ങൾ മാത്രമാണ് സത്യം പറഞ്ഞാൽ രണ്ട് ടീമിൻ്റെ അടുത്ത് നിന്നും എടുത്തു പറയാനായിട്ടുള്ളത്. ആരാധകരുടെ ആ ഒരു ആർപ്പ് വിളി മാത്രമേ ഉള്ളൂ. കളിക്കളത്തിൽ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് രണ്ട് ടീമുകൾക്കും സാധിച്ചിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത് ഒരുപാട് മിസ് പാസുകൾ വന്നതായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ ഇവിടെ 67-ാമത്തെ മിനിറ്റിൽ റയാൻ വില്യംസിൻ്റെ ഒരു പാസ് ഉണ്ടായിരുന്നു. ഒരു നിമിഷം അത് ഗോളായി എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഉറപ്പിച്ചിരുന്ന നിമിഷം, പ്ലേയേഴ്സ് പോലും ഉറപ്പിച്ചിരുന്ന നിമിഷം, പക്ഷേ കറക്റ്റായിട്ടുള്ള ഒരു പ്ലേസിങ് സുനിൽ ഛേത്രിയുടെ അടുത്തേക്ക് വരാത്തത് കൊണ്ട് ആ ഒരു ചാൻസ് അദ്ദേഹത്തിന് അവിടെ മിസ്സായി എന്ന് വേണം പറയാൻ. പിന്നെ മത്സരം സഞ്ചരിക്കുന്നു. മത്സരത്തിൻ്റെ 79-ാം മിനിറ്റിൽ വിപിൻ മോഹനൻ എന്ന് പറയുന്ന മലയാളി താരം ഒരു മുന്നേറ്റം സെൻറ്ററിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊരു ചുരുക്കാണ് ആ മുന്നേറ്റം കാണാൻ, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് വിപിൻ ആ ഒരു മുന്നേറ്റം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു മധ്യനിരയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 88-ാം മിനിറ്റിലേക്ക് മത്സരം പ്രവേശിക്കുന്നു. മത്സരത്തിൻ്റെ ഒരു counter attack Bengaluru FC Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ബോക്സിലേക്ക് ഇടിച്ചു കയറുന്നു. ഈ ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ വന്നിട്ടുള്ള ആ ഒരു ബോൾ നവോച്ച സിംഗ് ക്ലിയർ ചെയ്ത് ഒഴിവാക്കുന്നു. പക്ഷേ പന്ത് തിരിയാതെ തന്നെ ബാംഗ്ലൂരു എഫ് സിയുടെ യുവതാരമായിട്ടുള്ള ആ ഒരു എന്താ പറയുക, റൈറ്റ് വിങ്ങറുടെ കാലിലേക്ക് പന്തെത്തുന്നു. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ക്രോസ്, ആരും തന്നെ മാർക്ക് ചെയ്യാതിരുന്ന ഹാവി ഹെർണാണ്ടസ് അതിമനോഹരമായിട്ട് തൻ്റെ ഫസ്റ്റ് ടച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹൃദയം തകർത്തുകൊണ്ട് കരഞ്ജിത്തിൻ്റെ കൈകളെ നിഷ്ഫലമാക്കിക്കൊണ്ട് വലകളെ ചലിപ്പിക്കുന്ന ദൃശ്യം. മിലോസ് സിൻജിച്ച് ആൻഡ് ഹോർമിപാം ഈ രണ്ട് താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് നിരയിൽ ഹാവി ഹെർണാണ്ടസ് എന്ന് പറയുന്ന ആ ഒരു താരത്തെ മിസ് ചെയ്തു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുക, അദ്ദേഹത്തെ തടയണ ഇടാനായിട്ടുള്ള താരങ്ങൾ അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിർഭാഗ്യവശാൽ ആ ഒരു ഗോൾ അവിടെ പിറന്നു വീഴുന്നു എന്ന് വേണം പറയാൻ. മത്സരം തീർന്നിട്ടില്ല. മത്സരം ഈ ഒരു നിമിഷത്തിലേക്ക് കടക്കുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന നിമിഷത്തിലെ ചില മുന്നേറ്റങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയുണ്ട്. അതിൽ ചില പ്ലേയേഴ്സിനെയും കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. നമുക്ക് ആദ്യം മുതൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കാരനായിട്ടുള്ള ഫെഡോർ സെർണിച്ച് കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ആൾ നല്ല ഫെയറായിട്ട് കളിക്കുന്ന ഒരു കളി എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടു. അതുപോലെ തന്നെ ഐമൻ ബ്രില്യൻ്റ് ആയിട്ടുള്ള ടേണുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും പറയാണ്, ഐമൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിന് ഒരു ഭാവി വാഗ്ദാനം തന്നെയായിരിക്കും. ഇനി മറ്റൊരു താരമായിട്ടുള്ളത് വിപിൻ മോഹൻ തന്നെയാണ്. ലൂണയുടെ ആ ഒരു ഇതെല്ലാം കൈക്കുള്ളിലാക്കി എന്ന് പറയേണ്ടതില്ല. ബട്ട് സ്റ്റിൽ ഒരു പകുതി മുക്കാൽ കളിയും ലൂണയുടെ ആ ഒരു കളിയൊക്കെ കൈക്കുള്ളിലാക്കിയിട്ടുള്ളൊരു കളിക്കാരനാണ്. അത് കണ്ട് വന്നിട്ടുള്ളൊരു കളിക്കാരൻ തന്നെയാണ് വിപിൻ മോഹൻ എന്ന് എനിക്ക് ഈ ഒരു മത്സരത്തിൽ തോന്നിയിട്ടുണ്ട്. സ്റ്റിൽ 88-ാം മിനിറ്റിൽ ആ ഒരു ഗോൾ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഒരു ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ മറുഭാഗത്തേക്ക് നോക്കുമ്പോൾ ബാംഗ്ലൂർ എഫ്സിൻ്റെ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ കാട്ടൊക്കെ സ്ട്രോങ് ആണ്. സോ അവരുടെ മുന്നേറ്റ നിരക്കാരനായിട്ടുള്ള റയാൻ വില്യംസ്, നമ്മൾ ആ പണ്ടൊരു പ്രശ്നമൊക്കെ ഉണ്ടായില്ലേ രാഹുൽ, ആ ചങ്ങായി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്. 2-3 ക്രോസ് സുനിൽ ഛേത്രിക്ക് കൊടുത്തിട്ടുണ്ട്. ബട്ട് അദ്ദേഹത്തിന് അത് കണക്ട് ചെയ്യാനാവുന്നില്ല. അജാതി ഒരു പ്ലെയർ തന്നെയാണ് റയാൻ വില്യംസൺ എന്ന് പറയുന്ന ബാംഗ്ലൂർ എഫ്സിയുടെ താരം. എന്തായാലും ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് ഇത്ര തന്നെ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഉറക്കം വരുമെന്നുള്ളത് സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അതും കൂടെ ഒന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും ചർച്ച ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താതെ ബെല്ലൈക്കൺ വെക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.